നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകർക്കുണ്ടാകും, ആ, അറിയാം അറിയാം ചികിത്സാ പിഴവ് കൊണ്ട് ഒരു കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. ഒരു പെൺകുട്ടിയുടെ ആ, കോഴിക്കോട് ജില്ലാ ആശുപത്രിയിൽ, ആ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് അവളുടെ ആ, കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത്. ആ, ആ, ചെറി ചെറിയൊരു ആ, സഹോദരനുമായി കളിക്കുമ്പോൾ വീണ് കൈതട്ടി പരിക്കേറ്റു. പാലക്കാട് ഹോസ്പിറ്റലിൽ പോയി. ആ, ചിറ്റൂരിലെ താലൂക്ക് ആശുപത്രിയിലാണ് ചികിത്സ നടത്തിയതെന്നാണ് എൻ്റെ അറിവ്. അവിടെ ചികിത്സ നടത്തിയതിന് ശേഷം ആ, പ്ലാസ്റ്ററൊക്കെ ഇട്ട് വീട്ടിലേക്ക് അയച്ചു. പിന്നീട് വേദന എടുത്ത് വീണ്ടും ചെന്നപ്പോൾ അതൊക്കെ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് തള്ളി. ആ, ഏറ്റവും അവസാനം ആ, കൈയൊക്കെ പഴുത്ത് കയറി ഇൻഫെക്ഷനായി അങ്ങനെ വലത് കൈ മുറിച്ച് മാറ്റി. ഏറ്റവും ആ, നമ്മൾ ഷോക്കേറ്റ് പോയ ഒരു സംഭവമാണ് ഈ പാലക്കാട് ഉണ്ടായത്. ജില്ലാ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൻ്റെ ആരോപണത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ആ, വിശദീകരണം നടത്തുമെന്നാണ് അറിയുന്നത്. ഇന്ന് അതുണ്ടാകുമെന്ന് പറയുന്നു. ആശുപത്രി വീഴ്ചയൊന്നും പറ്റിയിട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ആശുപത്രിയുടെ അധികൃതർ. വലത് കൈ മുറിച്ചു മാറ്റിയ പാലക്കാട് പല്ലശ്ശന സ്വദേശിനി ഒൻപത് വയസ്സുകാരി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. വിശദാംശങ്ങളുമായി ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ചേരുന്നു. Deepak, good morning. യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് സംഭവിച്ചത്. എന്നാൽ ആശുപത്രി അധികൃതർ ഇപ്പോഴും കൈകഴുകുന്നു, അവർക്കറിയില്ല എന്ന് പറഞ്ഞു. പറയൂ, ഗുഡ് മോർണിംഗ്.
ആ very good morning S K N. S K N പറഞ്ഞത് തന്നെയാണ് അതിലെ ശരി. സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനം മെച്ചപ്പെട്ടതാണ് എന്നിരിക്കെ ഇത് സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയാണ്. പക്ഷേ എന്നാൽ ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്, അതായത് അവിടുത്തെ ആശുപത്രി അധികൃതർ മുതൽ ഡി എം ഒ വരെയുള്ള അധികൃതർ പറയുന്നത് പ്രോട്ടോകോൾ പ്രകാരം കൃത്യമായ ചികിത്സ നൽകിയിട്ടുണ്ട്, വിവിധ ഘട്ടങ്ങളിൽ അവർ വന്നപ്പോഴെല്ലാം പരിശോധന നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ എന്നാൽ കുടുംബം ഇതെല്ലാം നിഷേധിക്കുകയാണ്. ചികിത്സാ പിഴവാണ് ഈ കൈ മുറിച്ചു മാറ്റാൻ വിനോദിനി എന്ന ഒൻപത് വയസ്സുള്ള ഒരു കുട്ടി, പല്ലശനയിലെ ഒരു പാവപ്പെട്ട സാധാരണ കുടുംബത്തിൽ പിറന്ന കുട്ടി, ആ കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്നത് ഈ ചികിത്സ നടത്തിയ ഡോക്ടേഴ്സിൻ്റെ പിഴവാണ് എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. എന്നാൽ ആരോഗ്യവകുപ്പിൻ്റെ, അതായത് ജില്ലാതലത്തിൽ ഡി എം ഒന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത് ഒരു പിഴവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ കാര്യത്തിൽ കർക്കശമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. അത്തരമൊരു റിപ്പോർട്ട് പോരാ, ശാസ്ത്രീയമായ പരിശോധന നടക്കണം എന്ന് ഡി എച്ച് എസിന്, അതായത് ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസിന് ആരോഗ്യവകുപ്പിൻ്റെ മേധാവിക്ക് തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. മൂന്ന് ഡോക്ടേഴ്സ്, ഓർത്തോ ഡോക്ടേഴ്സ് ഈ കുട്ടിയെ ചികിത്സിച്ചിരുന്നു. അവരുടെ മൊഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കണം. അങ്ങനെ വിവിധ ചോദ്യങ്ങൾ ആരോഗ്യമന്ത്രി താഴോട്ടേക്ക് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് കൂടി കിട്ടിയതിന് ശേഷമായിരിക്കും ഇതിൽ നടപടി. മാത്രമല്ല, ആരോഗ്യമന്ത്രിയോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഏതെങ്കിലും രീതിയിലുള്ള വീഴ്ചയുണ്ടെങ്കിൽ അത് വെച്ചു പൊറുപ്പിക്കില്ല, കർശന നടപടിയാണ്, ഒരു കുഞ്ഞിൻ്റെ ഭാവിയാണ് എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഞാൻ സംസാരിക്കുമ്പോൾ ഉൾപ്പെടെ പറഞ്ഞത്. പക്ഷേ എന്നാൽ ഡി എം ഒ തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പിഴവുമില്ല എന്ന നിലപാടിലാണ് ഡി എം ഒ ജയശ്രീ അങ്ങനെ ഒരു പ്രാഥമിക റിപ്പോർട്ട് നൽകി എന്നുള്ളതാണ് വിവരം. ഇന്ന് ഡി എം ഒ തന്നെ ഇത് മാധ്യമങ്ങളോട് വിശദീകരിക്കുമെന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട് എസ് കെ എൻ. ഏതായാലും ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഗൗരവമായാണ് കാണുന്നത്. ആരോഗ്യമന്ത്രി ഇതിൽ കർശന നടപടി എടുക്കേണ്ടി വരും എന്നുള്ള നിലപാടിലാണ് S K N.
Okay okay thank you Deepak Dharmadam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.